ഹായ്, ഹലോ, സിജിയാണ് കേട്ടോ. കൊലുസിൻ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിക്കണം. ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഒരു സന്തോഷത്തിന് കാരണം മറ്റാരുമല്ല, നിങ്ങൾ തന്ന സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൻ്റെ കാര്യം നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ കരുതി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ monetize ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി അതൊക്കെ മാറ്റി നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോകൾ കൂടുതൽ ഭംഗിയോടുകൂടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബിഗിനേഴ്സിനോ അല്ലെങ്കിൽ പുതുതായിട്ട് ചാനൽ തുടങ്ങിയവർക്കോ ഒക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് എങ്ങനെ തുടങ്ങണം, ഇത് തുടങ്ങിയാൽ എന്തെങ്കിലും നടക്കുമോ എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അല്ലെങ്കിൽ കുറേയൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടും അത് യാതൊരുവിധ വീഡിയോയ്ക്കൊന്നും വാച്ചൊന്നും വരാതെ ഓ ഇനി ഇത് മതിയാക്കിയാലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പുതുതായിട്ട് വരുന്ന ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് എൻ്റെ ഈ ഒരു വീഡിയോ. അപ്പോൾ അത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടിയാൽ അതെനിക്ക് മതി, അത് മാത്രം മതി. അപ്പോൾ ആ ഒരു മോട്ടിവേഷൻ കൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ തോന്നിയാൽ അത് മാത്രം മതി. അപ്പോൾ നമുക്കത് എങ്ങനെയാണ്, ഞാനിപ്പോൾ എൻ്റെ ചാനൽ എങ്ങനെ monetize ആക്കിയെടുത്തു. അപ്പോൾ ഒത്തിരി നാളായി ഞാൻ ചാനൽ തുടങ്ങി. 2021 ഏപ്രിൽ മാസത്തിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ചാനൽ കയറി നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും അപ്പോൾ എന്നാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ. അപ്പോൾ ഞാനും ഇതുപോലെ ഒന്നും അറിഞ്ഞുകൂടാതെ ഒന്നിനെക്കുറിച്ചും എന്താണ് യൂട്യൂബ് എന്ന് മാത്രം അറിയാം, അല്ലാതെ യൂട്യൂബിൽ ഇതെങ്ങനെ വീഡിയോ ഇടണമെന്നോ അല്ലെങ്കിൽ ഇതെങ്ങനെ അപ്ലോഡ് ചെയ്യുമെന്നോ ഷോർട്ട് വീഡിയോയ്ക്ക് എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കേണ്ടതെന്നോ ലോങ് വീഡിയോയ്ക്ക് എങ്ങനെയാണോ വീഡിയോ എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും യാതൊരുവിധ ഐഡിയയും ഇല്ലാതെ വന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യമായിട്ടും നമ്മൾ ഏത് തരത്തിലുള്ള വീഡിയോയാണ് ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിക്കുന്നത് എന്ന് നോക്കുക. അപ്പോൾ ആ ഒരു ഇതിനനുസരിച്ച്, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ എന്താണ് എന്നതിനനുസരിച്ച് വേണം നമ്മുടെ ചാനലിന് നമ്മൾ പേര് കൊടുക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ ചാനൽ തന്നെ നോക്കിയാൽ ഞാൻ ആദ്യം എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ കുറച്ച് കിച്ചൺ ചാനലുകൾ, അതായത് ഒരു കുക്കിംഗ് ചാനലുകൾ കണ്ട് മോട്ടിവേറ്റഡ് ആയിട്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബിലോട്ട് വരുന്നത് തന്നെ. അതായത് നമ്മുടെ Sallu's kitchen, Smiya's kitchen, Veena's curry world അങ്ങനെയൊക്കെയുള്ള അവരുടെ കുക്കിംഗ് ചാനൽസൊക്കെ കണ്ടിട്ട് ഇൻസ്പിറേഷൻ കയറിയിട്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു ചാനലിന് നമ്മുടെ kolus in kitchen by Siji Nijas എന്ന് ചാനലിൻ്റെ നെയിമോട് കൂടി ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ ഒരു ചാനലിൽ കയറി നോക്കിയാൽ മനസ്സിലാവും, ഒരു വർഷത്തോളം ഞാൻ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കണ്ടിന്യൂ. അത് കണ്ടിന്യൂ കറക്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ടൊന്നും അല്ല വീഡിയോ ഇട്ടേക്കുന്നത്. എനിക്ക് തോന്നുമ്പോഴൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായത്. അതാണ് ഞാൻ ചെയ്ത തെറ്റുകളിൽ ഒന്ന്. പിന്നെ ഒരു വർഷത്തോളം കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ആയിട്ട് എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അതുമല്ല നമ്മുടെ വീഡിയോ ഒന്നും അങ്ങനെ വരാത്തത് കൊണ്ട്, റീച്ച് ആവാത്തത് കൊണ്ട് തന്നെ അതിനോട് നമുക്കൊരു മടിയുണ്ടാകും. അപ്പോൾ പിറകോട്ട് വലിഞ്ഞു. അപ്പോൾ ചാനൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി മാത്രം 6 മാസത്തിലൊരിക്കലോ മറ്റോ ഞാൻ പ്ലാന്റ്സിൻ്റെയോ മറ്റോ എന്തെങ്കിലും ഒരു വീഡിയോ ജസ്റ്റ് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ അതിനെ കുറച്ച് വ്യൂസ് കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി ആ പ്ലാന്റ്സുകളെ കുറിച്ചുള്ള വീഡിയോസ് ഇടുമ്പോൾ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ പൊതുവേ എനിക്ക് പ്ലാന്റ്സുകൾ ഒത്തിരി ഇഷ്ടവുമാണ്, പ്ലാന്റ്സുകളെ പരിപാലിക്കുന്നതും ഒക്കെ ഇഷ്ടമാണ്. പ്ലാന്റ്സ് ഒത്തിരി എൻ്റെ കയ്യിലുമുണ്ട്. അപ്പോൾ ഞാൻ കരുതിയപ്പോൾ എന്തുകൊണ്ട് എനിക്ക് പ്ലാന്റ്സിൻ്റെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക, അതെനിക്ക് ഇഷ്ടവുമാണ്, അതെൻ്റെ പാഷനുമാണ്. അപ്പോൾ നമുക്ക് എന്ത് ഇഷ്ടമാണോ അതിനെക്കുറിച്ചായിരിക്കണം നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് ഒത്തിരി ട്രാവലിംഗ് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ട്രാവലിനെ കുറിച്ചുള്ള വീഡിയോസ്, അത് റിലേറ്റഡ് ആയിട്ടുള്ള പേര് വേണം നമ്മൾ നമ്മുടെ ചാനലിന് കൊടുക്കേണ്ടത്. ഇനി കുക്കിംഗ് ഇഷ്ടമുള്ള ഒരാൾക്ക് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കൊടുക്കാം. ഇനി ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് റിലേറ്റഡ് ആയിട്ടുള്ള ചാനൽ നെയിമുകൾ കൊടുക്കാം. അപ്പോൾ എന്താണോ നമുക്ക് ഇഷ്ടം, അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് അതിൽ നമുക്ക് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കാൻ കഴിയുന്നത്, ആ റിലേറ്റഡ് ആയിട്ടുള്ള പേര് വേണം നമ്മൾ നമ്മുടെ ചാനലിന് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു ചാനൽ നോക്കിയാൽ മനസ്സിലാവും, ഞാൻ കഴിഞ്ഞ ഒക്ടോബർ തൊട്ടാണ് ഞാൻ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അല്ലാതെ ഞാൻ കണ്ടിന്യൂ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. കാരണം ഇതിൽ നിന്ന് ഞാൻ ഒരു വർഷത്തിനുള്ളിൽ ഞാനിതിനെ monetize ആക്കി എടുക്കും എന്നൊരു വാശി വന്നു. അപ്പോൾ ആ ഒരു വാശി നമുക്ക് വേണം. നമ്മൾ നമ്മുടെ ചാനലിനെ അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഞാനത് മോണിറ്റൈസ് ചെയ്ത് എടുക്കും എന്നൊരു വാശിയോടുകൂടി നിങ്ങളൊരു വീഡിയോ ഇട്ടു നോക്കുക. ഡെയിലി വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഇടുക. എത്രത്തോളം നമുക്ക് വീഡിയോ ഇതിലോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ ചാനൽ ഒരു 10 പേരിലോട്ട് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്തു എന്ന് വയ്ക്കുക. അപ്പോൾ അതിൽ 2 പേർക്ക് ഇഷ്ടപ്പെട്ടു, 2 പേരതിനെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറേ നാൾ വീഡിയോ ഇടാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ചെല്ലില്ല. അപ്പോൾ തൊട്ടടുത്തടുത്ത് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ അവർക്ക് ചെല്ലുകയും അവർ ആ വീഡിയോ വീണ്ടും കാണുകയും ചെയ്യും. ഇതൊക്കെ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നതാണ് കേട്ടോ. വലിയ വലിയ യൂട്യൂബേഴ്സ് വിചാരിക്കും, ഓ ഇതൊക്കെ ഈ കുട്ടി എന്തൊക്കെയായി വന്ന് നിന്ന് പറയുന്നതെന്നായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ചാനലിൽ കുറച്ചെങ്കിലുമൊക്കെ ഒരു വ്യൂസ് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു മോട്ടിവേഷൻ കിട്ടട്ടെ എന്ന് കരുതി പറയുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ വളർത്തിക്കൊണ്ടുവരാൻ നമ്മളെ ആരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതി നമ്മളൊരു ചാനലും തുടങ്ങേണ്ട കാര്യമില്ല. നമ്മളെ പിറകിലോട്ട് വലിക്കാൻ ഒരു 1000 പേരുണ്ടാവും. അത് നമ്മുടെ ഫ്രണ്ട്സുകളാകാം, നമ്മുടെ കുടുംബത്തിലുള്ളവരാകാം, അല്ലെങ്കിൽ നമ്മുടെ ഒത്തിരി വേണ്ടപ്പെട്ടവരും ആവാം. നമ്മളെ ഒത്തിരി പേര് കളിയാക്കും, നിനക്ക് എന്തിൻ്റെ കാര്യമാണ്, നീ എന്തിനാ ഇപ്പോൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്, നിനക്ക് വേറെ എല്ലാം ജോലിക്ക് പോയിക്കൂടി, വെറുതെ ഒരു ആവശ്യവുമില്ലാതെ സമയം കളയുന്നു, അങ്ങനെയൊക്കെ പറയാൻ ഒരു 1000 പേരുണ്ടാവും നമ്മുടെ പിറകെ. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ചിലപ്പോൾ ഒരാളെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ആരും തന്നെ കാണില്ല. അപ്പോൾ നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ അല്ലെങ്കിൽ ഒരു 6 മാസത്തിനുള്ളിൽ monetize ആക്കി എടുക്കും എന്നൊരു വാശിയോടുകൂടി നിങ്ങൾ വീഡിയോ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോ monetize ആകുകയും പിന്നെ തുടരെ തുടരെ നമുക്ക് ഇൻകം വരികയും ചെയ്യും. ഇതെല്ലാം വന്നു കഴിയുമ്പോൾ ഈ നമ്മളെ തളർത്തിയവരൊക്കെ പറയും, ഓഹോ അപ്പോൾ ഇതൊക്കെ ശരിയായിരുന്നു, ഇതിൽ നിന്ന് പൈസയൊക്കെ കിട്ടുമായിരുന്നു എന്ന് ചോദിക്കും. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരും, ഇല്ലേ? പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു 7 കാര്യങ്ങൾ ഞാൻ പറയാം. എനിക്കറിയാവുന്ന ഒരു 7 കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആ 7 കാര്യങ്ങൾ അനുസരിച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ചാനൽ വ്യൂസ് വന്നുകൊണ്ടിരിക്കും, സബ്സ്ക്രൈബേഴ്സും വന്നുകൊണ്ടിരിക്കും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
ഒന്നാമത്തത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യം കൺസിസ്റ്റൻസി. കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ എടുക്കുക. നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒരു 8 മണിക്കാണ് അല്ലെങ്കിൽ മോർണിംഗ് 8 മണിക്കാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ നമ്മൾ ആ ഒരു 8 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. വീഡിയോ എത്രത്തോളം നമുക്ക് ഇടാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വീഡിയോ ഇടുകയും ചെയ്യുക. അതാണ് ഒന്നാമത്തെ കാര്യം, കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക, കോൺസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഷോർട്സ് വീഡിയോയും ലോങ് വീഡിയോയും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഈ ഷോർട്സ് വീഡിയോകൾ വേറൊരു പ്ലാറ്റ്ഫോമിലാണ് റിലീസാവുന്നത്. അപ്പോൾ ഷോർട്സ് വീഡിയോയ്ക്ക് നമ്മൾ മാക്സിമം നമ്മൾ മലയാളികൾ മാത്രമായിരിക്കില്ല കാണുന്നത്, ഒത്തിരി വേറെ രാജ്യക്കാരൊക്കെ കാണും. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ഇംഗ്ലീഷ് ടൈറ്റിലൊക്കെ കൊടുത്ത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ചിലർ വിചാരിക്കും ആ മലയാളം മാത്രം ഇട്ടാലും ആവുമല്ലോ. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ മലയാളമായാലും മതി, ഇംഗ്ലീഷ് ആയാലും മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഷോർട്സ് മാത്രം ഇടരുത്, ഷോർട്സും ലോങ്ങും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുക. ഷോർട്സ് വീഡിയോയിൽ നിന്നായിരിക്കും നമുക്ക് കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത്. അപ്പോൾ ആ പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയെങ്കിൽ മാത്രമേ അവർ നമ്മുടെ ലോങ് വീഡിയോ കാണുകയുള്ളൂ. അതുകൊണ്ട് ഷോർട്സും ലോങ്ങും മിക്സ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് എല്ലാവർക്കും അറിയാം, തംബ്നെയിൽസ്. തംബ്നെയിൽസാണ് നമ്മളെ ഒരാളെ ആ ഒരു ചാനലിലോട്ട് കൊണ്ടുവരുന്നത്, നമ്മുടെ തംബ്നെയിലാണ്. തംബ്നെയിൽ മോശമാണെങ്കിൽ ആരും തന്നെ ആ വീഡിയോ കാണാനും പോകുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തംബ്നെയിൽ ഇപ്പം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് എടുത്ത് നോക്കുക. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് താഴോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ക്ലിക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു തംബ്നെയിലിൽ ഉണ്ടെങ്കിൽ നമ്മളെന്ത് തീർച്ചയായും നമ്മൾ ആ ഒരു ചാനൽ ക്ലിക്ക് ചെയ്തിരിക്കും, അത് കാണുകയും ചെയ്യും. അതായത് ഇപ്പോൾ ഒരാൾക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ biryani, how to make biryani അല്ലെങ്കിൽ ടേസ്റ്റി ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ഒത്തിരി ബിരിയാണികളുടെ ഇതിങ്ങനെ തംബ്നെയിൽസ് താഴോട്ട് താഴോട്ട് വരും. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അടിപൊളിയായിട്ടൊരു നല്ല അടിപൊളി തംബ്നെയിലൊക്കെ നല്ല ക്രിയേറ്റീവായിട്ട് ബിരിയാണി ഡെക്കറേഷനൊക്കെ ചെയ്തൊരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് അതിൽ അടിപൊളിയായിട്ട് 3 മിനിറ്റ് കൊണ്ട് 2 വിഭവങ്ങൾ കൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹെഡിങ്ങൊക്കെ കാണുമ്പോൾ നമുക്കറിയാം 3 മിനിറ്റ് കൊണ്ട് ഒരു കാരണവശാലും ബിരിയാണി ഉണ്ടാക്കാൻ പറ്റത്തില്ല, 2 വിഭവം കൊണ്ടും ബിരിയാണി ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് നമുക്ക്. എങ്കിലും നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യും. കാരണം ആർക്കും ടൈമില്ല, എല്ലാവർക്കും പെട്ടെന്ന് ജോലി കഴിച്ച് പോകണം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തീർച്ചയായും അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തംബ്നെയിൽ നമ്മൾ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള തംബ്നെയിൽ കൊടുക്കണം. കളർഫുൾ ആയിട്ടുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള അടിപൊളി ലെറ്റേഴ്സൊക്കെ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ തംബ്നെയിൽ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ആളുകൾ ക്ലിക്ക് ചെയ്യുകയും അതിലോട്ട് വ്യൂ വരികയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ കാര്യം കൺസിസ്റ്റൻസി, രണ്ടാമത്തത് ഷോർട്സും ലോങ് വീഡിയോയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക, മൂന്നാമത്തെ നല്ല അടിപൊളിയായിട്ട് തംബ്നെയിൽസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വീഡിയോ ക്വാളിറ്റി ആൻഡ് ഓഡിയോ ക്വാളിറ്റിയാണ്. അപ്പോൾ ഒരാൾ നമ്മുടെ തംബ്നെയിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനലിൻ്റെ അകത്തോട്ട് വന്നു എന്ന് കരുതുക. അപ്പോൾ അകത്തോട്ട് വരുമ്പോൾ എന്ത് വരും? വളരെ ക്ലാരിറ്റി ഒന്നുമില്ലാത്ത വീഡിയോയും ഓഡിയോയൊക്കെ ഭയങ്കര ഷേക്കിങ്ങും അല്ലെങ്കിൽ ഭയങ്കര ഒരു ക്ലിയർ ഒന്നുമില്ലാത്തൊരു വീഡിയോ ആയിരിക്കും. തീർച്ചയായും അവർ നമ്മുടെ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും നമ്മുടെ ചാനലിലോട്ടുള്ള വ്യൂസ് പിന്നെ നമ്മുടെ യൂട്യൂബ് തന്നെ നമ്മുടെ ചാനലിനെ താഴോട്ടാക്കുകയും ചെയ്യും. അപ്പോൾ മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വില കൂടിയ ക്യാമറയും മൈക്കും ഒക്കെ മേടിച്ച് ചെയ്യാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ ബഡ്ജറ്റിനും ഇതിനുമനുസരിച്ച് നമുക്ക് എത്രത്തോളം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല ക്വാളിറ്റിയിൽ വീഡിയോയും ഓഡിയോയും കൊടുത്ത് വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ പഠിക്കുക. നമുക്കിപ്പോൾ ഫസ്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം, നമുക്കൊന്നും അറിയത്തില്ല വീഡിയോ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ അതേ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും നമ്മുടെ സെയിം കണ്ടൻറ്റ് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ടാകും. അപ്പോൾ അവർ ക്ലിക്കായി ഒത്തിരി സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെയുള്ള അവരുടെ ചാനലിൽ കയറി നമ്മൾ വീഡിയോ കാണുക. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, അപ്പോൾ അവരെങ്ങനെയൊക്കെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്, അതിനെങ്ങനെയൊക്കെയാണ് അവർ എഡിറ്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ട് വരാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ആയിട്ട് പഠിച്ചു കൊണ്ടിരിക്കുക. ഇതിനെ എങ്ങനെയൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാം, എങ്ങനെയൊക്കെ വ്യൂസ്, ഏതൊക്കെ ആംഗിളിൽ വെച്ച് നമുക്ക് വീഡിയോ എടുത്ത് അതിനെ എങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യാമെന്നൊക്കെ നമ്മുടെ സെയിം കണ്ടൻറ്റ് ചെയ്യുന്ന കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഉള്ള അവരുടെ ചാനൽ കയറി അവരുടെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് വേറൊരു ട്രിക്സാണ്. നമ്മളെ തളർത്താൻ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും ഉണ്ടാകുമെന്ന് വിചാരിക്കുക. നമ്മളെ വളർത്താൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുമോ അത്രത്തോളം നമ്മുടെ ചാനൽ കയറി വരും. കളിയാക്കുന്നവർ അവിടെ കിടന്ന് കളിയാക്കും, അല്ലെങ്കിൽ ഒത്തിരി പേര് നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സും ഒക്കെ നമ്മളെ കളിയാക്കുമായിരിക്കും. ഓ, എന്തിൻ്റെ കേടാണ് നീ ഇപ്പോൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഈ പഠിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റ് ഇടാനുണ്ടാകും. അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ വളർത്തിക്കൊണ്ട് വരണമോ ഇതെല്ലാം അനുസരിച്ച് മുന്നോട്ട് തന്നെ പോവുക. തീർച്ചയായിട്ടും നിങ്ങൾ ഫലവത്ത് എത്തിയിരിക്കും, അതായത് നിങ്ങൾ ഉയർച്ചയിൽ എത്തിയിരിക്കും. നമ്മുടെ ചാനൽ monetize ആവും, ഇഷ്ടംപോലെ വ്യൂസും പിറകെ പിറകെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ചാനൽ തുടങ്ങി കുറേയൊക്കെ വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടും ആരും കാണാനില്ല, അതുകൊണ്ട് ഞാനിത് മതിയാക്കാൻ പോന്നു എന്ന് ചിന്തിക്കുന്നവരും അല്ലെങ്കിൽ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഈ ഒരു വീഡിയോ ഒരു മോട്ടിവേഷൻ ആകുന്നെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന് ഞാൻ കരുതി. അപ്പോൾ ഈ നമ്മുടെ മോട്ടിവേഷനൊക്കെ താഴോട്ട് പോകുമ്പോൾ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ സേവ് ആക്കി വെച്ചോളൂ. മോട്ടിവേഷൻ താഴോട്ട് പോണ സമയത്ത് ഇടയ്ക്കിടയ്ക്കിട്ടെടുത്ത് കണ്ടോളൂ, താനേ മോട്ടിവേഷൻ വന്നോളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ 6 മാസം കൊണ്ട് monetize ആക്കി എടുക്കും എന്നങ്ങ് തീരുമാനിച്ചിട്ട് കഷ്ടപ്പെടുക. തീരുമാനിച്ചിട്ട് വെറുതെ ഇരുന്നാൽ അതൊന്നും നടക്കില്ല കേട്ടോ. തീരുമാനിക്കുന്നതോടൊപ്പം കഷ്ടപ്പെടുക, തീർച്ചയായിട്ടും ഫലം കാണുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എന്നെ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരാരും മറക്കണ്ട, kolus in kitchen by sijinijas എന്നാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും bye from Siji Nijas. Thank you for watching.